നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിയായ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇനി എന്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? അദ്ദേഹത്തിനെതിരെ മതിയായ തെളിവുകൾ കണ്ടെത്തിയിട്ടും ഭരണകൂടം അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വ്യക്തമായി ഉത്തരവിട്ടിരിക്കുന്നു. ഇദ്ദേഹത്തിന്, അതായത് ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിയായിട്ടുള്ള യശ്വന്ത് വർമ്മയ്ക്കെതിരെ ജുഡീഷ്യൽ എൻക്വയറി ഉൾപ്പെടെയുള്ളത് നടത്തുക എന്നുള്ളത്. നമുക്കറിയാം, ജുഡീഷ്യൽ എൻക്വയറി വേണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റി തന്നെ, അന്വേഷണ കമ്മിറ്റി തന്നെ തയ്യാറാക്കേണ്ടതായുണ്ട്. രണ്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരും സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിയുമാണ് ആ അംഗങ്ങൾ എന്നുള്ളതാണ് വ്യവസ്ഥാപിതമായിട്ടുള്ള നയം. അത് പാലിക്കപ്പെടുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ സഞ്ജീവ് ഖന്ന നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. സുപ്രീം കോടതിക്ക് സ്വമേധയാ ഈ വിഷയത്തിൽ കേസെടുക്കാം. മാത്രമല്ല, സുപ്രീം കോടതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഈ അനധികൃതമായ പണം കണ്ടെത്തിയതും ഇതുമായി അനുബന്ധ വാർത്തകളും അതേപോലെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഇതിലൂടെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ എല്ലാ തരത്തിലുള്ള അഴിമതിയും പുറത്തു കൊണ്ടുവരികയും ഇത് പുറം ലോകം അറിയുകയും ചെയ്തിരിക്കുകയാണ്. ഇദ്ദേഹത്തിനെതിരെ നിരവധിയായിട്ടുള്ള അഴിമതി ആരോപണ കേസുകൾ മുൻപും നിലനിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹത്തിനെ ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണത്തിൽ നിന്നും താൽക്കാലികമായി അതിൽ നിന്നും മോചിതമാക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിന് അനുകൂലമായ നടപടിക്രമങ്ങൾ എടുക്കുന്നതിൽ ഇദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. ഇദ്ദേഹം ഡൽഹി ഹൈക്കോടതി ജഡ്ജി ആയിരിക്കുമ്പോൾ തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റും അവിടെ ജാമ്യം നിഷേധിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇദ്ദേഹത്തിനെതിരെ നിരവധിയായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ഉത്തർപ്രദേശിൽ തന്നെയുള്ള കോടതികളിൽ അഴിമതി ആരോപണവുമായി ഇദ്ദേഹം സ്ഥാനാരോഹിതനായിരുന്ന സമയത്ത് ഉൾപ്പെടെ നടന്ന വിവരങ്ങൾ ഇപ്പോൾ സുപ്രീം കോടതി ഓരോന്നായി ശേഖരിക്കുകയാണ്. ഇത് ഉൾപ്പെടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്താൽ ഇദ്ദേഹത്തിൻ്റെ മോറൽ ഫെയിം, ഇദ്ദേഹത്തിൻ്റെ ജുഡീഷ്യൽ ട്രാക്ക് റെക്കോർഡ് തന്നെ കൃത്യമായി എന്തുമാത്രം ആരോപണ വിധേയനാണ് എന്നുള്ളത് സാധാരണക്കാർക്ക് മനസ്സിലാകും. ജുഡീഷ്യൽ സംവിധാനം എന്ന് പറയുന്ന ഈ രാജ്യത്തെ ഏതൊരു സാധാരണക്കാരൻ്റെയും അവസാന അത്താണിയാണ്. അതിനെയാണ് കളങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നത്.
ഇത് ചെറിയൊരു കാര്യമായി അല്ല ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന കണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് എന്ന രീതിയിൽ ഭാരിച്ച ഉത്തരവാദിത്തമാണ് ജുഡീഷ്യൽ സംവിധാനത്തെ തകരാതിരിക്കാൻ, അതിനെ സംരക്ഷിച്ചു പിടിക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ, ഏറ്റവും ടോപ്പ് ജുഡീഷ്യൽ ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ അദ്ദേഹം ചെയ്യേണ്ടത്. അതുതന്നെയാണ് ഇവിടെ ഈ കാര്യത്തിലും സ്വീകരിച്ചിരിക്കുന്നത്. യശ്വന്ത് വർമ്മയെ ഡീബാർ ചെയ്യുന്ന ഉൾപ്പെടെ, അദ്ദേഹത്തിൻ്റെ ജസ്റ്റിസ് സ്ഥാനം എടുത്ത് കളയുന്ന ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളിലേക്ക് പോവുകയും അദ്ദേഹത്തിന് പണം കൊടുത്തത് ഏതിൻ്റെ പേരിലാണ്, ഏത് രീതിയിലുള്ള കൃത്രിമത്വം കാണിച്ചതിൻ്റെ പേരിലാണ്, ഏത് രീതിയിലുള്ള വിധിയിൽ സ്വാധീനം ആര് ചെലുത്തിയതിൻ്റെ പേരിലാണ് എന്നുള്ള ഉൾപ്പെടെയുള്ള അന്വേഷണം നടത്തുമെന്നുള്ളത് വളരെ വ്യക്തം.